ഓം ശ്രീ മഹാദേവിയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എൺപത്തി ആറ് തൊട്ട് തൊണ്ണൂറ് വരെ പദ്യം. പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്താവ്യക്ത സ്വരൂപിണി വ്യാപിനി വിവിധാകാര വിദ്യാ വിദ്യാസ്വരൂപിണി മഹാകാമേശ നയന കുമുദാഹ്ലാദ കൗമുദി ഭക്തഹാർദതമോഭേദ ഭാനുമത്ഭാനുസന്തതി ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയ ശിവപരാ ശിഷ്ടേഷ്ട ശിഷ്ടപൂജിത അപ്രമേയ സ്വപ്രകാശ മനോവാചാമഗോചര ചിത്ശക്തിചേതനാരൂപ ജഡശക്തിർജടാത്മിക ഗായത്രി വ്യാഹൃതി സന്ധ്യ ദ്വിജവൃന്ദ നിഷേവിത. പദാനുപദം. പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്ത അവ്യക്ത സ്വരൂപിണി വ്യാപിനി വിവിധ ആകാര വിദ്യ അവിദ്യ സ്വരൂപിണി മഹാകാമേശ നയന കുമുദ ആഹ്ലാദ കൗമുദി ഭക്ത ഹാർദ തമോഭേദ ഭാനുമത് ഭാനു സന്തതി ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവം കരി ശിവപ്രിയ ശിവപര ശിഷ്ടേഷ്ട ശിഷ്ടപൂജിത അപ്രമേയ സ്വപ്രകാശ മനോവാചാം അഗോചര ചിത്ശക്തി ചേതനാരൂപ ജഡശക്തിർ ജഡാത്മിക ഗായത്രി വ്യാഹൃതി സന്ധ്യ ദ്വിജവൃന്ദ നിഷേവിത. അർത്ഥം: പ്രഭാവതി അതീവ പ്രഭയുള്ളവൾ, പ്രഭാരൂപ ലോകത്തിലെ എല്ലാ പ്രകാശങ്ങളിലും നിറഞ്ഞവൾ, പ്രസിദ്ധ ഏറ്റവുമധികം അറിയപ്പെടുന്നവൾ, പരമേശ്വരി സർവോപരി ഉയർന്ന ദൈവിക ശക്തി, മൂലപ്രകൃതി കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സർവ്വപ്രപഞ്ചത്തിൻ്റെയും ആധാരകേന്ദ്രം, അവ്യക്ത എത്ര തന്നെ അനുസന്ധാനം ചെയ്താലും പൂർണ്ണമായി ഇന്ദ്രിയങ്ങളാൽ വ്യക്തമാക്കാനാവാത്തവൾ, വ്യക്ത അവ്യക്ത സ്വരൂപിണി പ്രപഞ്ചരൂപത്തിൽ വ്യക്തിയായും പ്രപഞ്ച നിയമരൂപത്തിൽ അവ്യക്തിയായും ഉള്ളവൾ, വ്യാപിനി ദൃശ്യപ്രപഞ്ചത്തിലും അദൃശ്യപ്രപഞ്ചത്തിലും മുഴുവൻ നിറഞ്ഞവൾ, വിവിധാകാര അപ്രകാരം നിറഞ്ഞുകൊണ്ട് നിരാകാരയെങ്കിലും എല്ലാ ആകൃതിയിലും കാണപ്പെടുന്നവൾ, വിദ്യ അവിദ്യാസ്വരൂപിണി, ഗുണദോഷങ്ങളെ സൃഷ്ടിക്കുന്ന വിദ്യ അവിദ്യ എന്ന രണ്ടു തരം അറിവുകളുടെ സ്വരൂപമായവൾ. മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി, മഹാകാമേശൻ്റെ കണ്ണുകളാകുന്ന ആമ്പൽ പൂക്കളെ വിടർത്തുന്ന ചന്ദ്രിക സമാന മുഖമുള്ളവൾ. ഭക്തഹാർദ തമോഭേദ ഭാനുമത് ഭാനുസന്തതി, അതേപോലെ ഭക്തജനങ്ങളുടെ ഹൃദയാന്ധകാരത്തെ നശിപ്പിക്കാനാകുമ്പോൾ മുഖം സൂര്യപ്രഭാരൂപമാക്കുന്നവൾ. ശിവദൂതി, ശുംഭ നിശുംഭന്മാരെ നിഗ്രഹിക്കുന്നതിനായി ശിവനെ ദൂതനായി പറഞ്ഞയച്ചവൾ. ശിവാരാധ്യ, ശിവനാൽ ആരാധിക്കപ്പെട്ടവൾ. ശിവമൂർത്തി, ശിവസ്വരൂപത്തിലുള്ള രൂപമെടുത്തവൾ. ശിവശങ്കരി, മംഗളത്വം പ്രവർത്തിക്കുന്നവൾ. ശിവപ്രിയ, പരമശിവന് പ്രിയപ്പെട്ടവൾ. ശിവപര, ശിവതത്വത്തിൻ്റെ പരമഭാവമായുള്ളവൾ. ശിഷ്ടേഷ്ട, സജ്ജനങ്ങൾക്ക് ഇഷ്ടമുള്ളവൾ. ശിഷ്ടപൂജിത, സജ്ജനങ്ങളാൽ പൂജിക്കപ്പെട്ടവൾ. അപ്രമേയ, ഒരിക്കലും അളക്കാൻ കഴിയാത്തവൾ. സ്വപ്രകാശ, സ്വയം പ്രകാശ ചൈതന്യമുള്ളവൾ. മനോവാചാമ ഗോചര, മനസ്സിനും വാക്കിനും വിഷയീകരിക്കാൻ കഴിയാത്തവൾ. ചിത്ശക്തി, ചൈതന്യ ശക്തിയായവൾ. ചേതനാരൂപ, ചേതനാലക്ഷണമായ പ്രാണശക്തിയായവൾ. ജഡശക്തി, ജഡങ്ങളിലെ ഊർജമായവൾ. ജഡാത്മിക, ജഡങ്ങളുടെ സ്വരൂപമായ കണങ്ങളായവൾ. ഗായത്രി, സ്തുതിക്കുന്നവരെ രക്ഷിക്കുന്നവൾ. വ്യാഹൃതി, ഗായത്രി മന്ത്രത്തിലെ ആദ്യത്തെ മൂന്ന് ബീജങ്ങളായവൾ. സന്ധ്യ, ഗായത്രിയാൽ ആരാധിക്കുന്ന ത്രികാല സന്ധ്യാരൂപമാർന്നവൾ. ദ്വിജവൃന്ദ നിഷേവിത, ഗായത്രി ചെയ്യുന്ന മഹാബ്രാഹ്മണരാൽ ചുറ്റപ്പെട്ടവൾ. ഹരിയു.